Welcome back. കുറച്ചു കാലം മുമ്പ് വരെ, ഇപ്പോൾ അധികം അങ്ങനെ കാണാറില്ല. അതായത് ഈ പ്രമുഖരായിട്ടുള്ള മലയാളി യൂട്യൂബേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സിന്റെ ഏത് വീഡിയോ കയറി നോക്കിയാലും തുടക്കം തന്നെ കാണുന്ന ഒരു പരസ്യമായിരുന്നു ഈ കുക്കു എഫ്എമ്മിന്റെ പരസ്യം. ഈ കുക്കു എഫ്എമ്മിന്റെ പരസ്യം നമ്മുടെ കൂടുതലും ചെയ്തുകൊണ്ടിരുന്ന ഈ പ്രമുഖരായ ഈ സിനിമാ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരാണ്. ഈ ചുന്നീസ് വ്ലോഗ്, അതുപോലെ തന്നെ അശ്വന്ത് കോക്ക് ഒഴികെ ബാക്കിയുള്ള എല്ലാ ആളുകളും, സായി കൃഷ്ണ, അതുപോലെ തന്നെ ഫാമിലി വ്ലോഗ് വിദഗ്ധനായ കൈസൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു, മറ്റേ സ്പ്രിങ് മുടിയുള്ള ഒരുത്തൻ, ഇവരൊക്കെ സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്ന ഒരു പരസ്യമാണ് ഈ പറഞ്ഞ കുക്കു എഫ്എമ്മിന്റെ പരസ്യം. അതായത് ഇവർ പറയുന്നത് ഞാൻ കുക്കു എഫ്എം കേട്ടാണ് പഠിച്ചത്, വളർന്നത്, കുക്കു എഫ്എം ആണ് എൻ്റെ വഴികാട്ടി, ഞാൻ എന്നും ഇത് കേൾക്കാറുണ്ട്, 24 മണിക്കൂർ ഞാൻ കുക്കു എഫ്എം കേട്ടോണ്ടായിരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങ് വാചാലരായി സംസാരിക്കാറുണ്ട്. എന്നാൽ ഇവന്മാരൊന്നും ഒരിക്കൽ പോലും ഈ കുക്കു എഫ്എമ്മിന്റെ വീഡിയോ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഇവന്മാരൊന്നും കേൾക്കാറില്ല, അതിനുള്ള സമയം ഇവന്മാർക്കില്ല. അല്ലെങ്കിൽ കൂടി ഇവന്മാർ പേ ചെയ്ത് കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഇതിന്റെ പരസ്യം ഇവർ എടുക്കാനുള്ള പ്രധാന കാരണം കുക്കു എഫ്എമ്മിന്റെ ഒരു പരസ്യത്തിന് 5000 തൊട്ട് 15,000 രൂപ വരെ കൊടുക്കുന്നുണ്ട്. ചാനലിന്റെ ഒരു വലിപ്പം അനുസരിച്ചാണ്. അതായത് ഒരു വീഡിയോയിൽ നമ്മൾ പരസ്യം പറയുകയാണെങ്കിൽ മിനിമം നമുക്ക് 5000 രൂപ ആ പെർ വീഡിയോയ്ക്ക് നമുക്ക് കിട്ടും. 3 വീഡിയോയിൽ നമ്മൾ പറയുകയാണെങ്കിൽ 15,000 രൂപ കിട്ടും. ഏറ്റവും കുറഞ്ഞാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ അവർ നിഷ്കർഷിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വീഡിയോസിന്റെ വ്യൂസും കാര്യങ്ങളൊക്കെ മിനിമം അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരം ആൾക്കാരൊക്കെ പലരെയും ഇൻസ്റ്റാഗ്രാം വഴിയും മെയിൽ വഴിയൊക്കെ നമ്മളെയൊക്കെ സമീപിക്കാറുണ്ട്. ഇവിടെ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഈ jiomachan എന്ന് പറയുന്ന M4tech jiomachan പൊതുവെ ഹേറ്റേഴ്സ് ഇല്ലാത്തൊരു യൂട്യൂബറാണ്. ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു യൂട്യൂബർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടും പരിശ്രമം കൊണ്ടുമാണ് ഇത്രയും അധികം വളർന്നു വന്നത്. ആ jiomachan 4 മാസം മുമ്പേ വളരെ ബുദ്ധിമുട്ടി മൈസൂറിൽ പോയി നടത്തിയ അദ്ദേഹത്തിന്റെ കണ്ടന്റായിട്ടാണ് അദ്ദേഹം ചെയ്തത്. ഒരുപക്ഷെ എനിക്കത് കണ്ടപ്പോൾ പെയ്ഡ് പ്രൊമോഷനായിട്ടാണ് തോന്നിയത്. കാരണം ഒരു ധാരണയുമില്ലാതെ ഈ പറയുന്ന ആദിവാസി ഹെയർ ഓയിലിന്റെ അത്ഭുത സിദ്ധികളെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി മൈസൂർ വരെ യാത്ര ചെയ്ത് അവിടെ പോയി ഒരു വലിയ ക്യാൻവാസിലോട്ട് അത് എത്തിച്ച് ഏതാണ്ട് 6 ലക്ഷം പേരോളം ആ വീഡിയോ അന്ന് കണ്ടിരുന്നു.
അപ്പോൾ ഇതിന്റെ രഹസ്യം എന്താണ് നമ്മൾ അറിയാനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചോദിച്ചപ്പോൾ മനസ്സിലായത് ആദിവാസി ഓയിലാണെന്നാണ് ഇതിന്റെ സീക്രട്ട്. അതായത് ഒരു മാജിക് ഓയിൽ. അത് മാത്രമല്ല, ഇപ്പൊ എത്ര നേരം നിങ്ങൾ ചേച്ചിന്ന് ഞാൻ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ചേട്ടൻ, ഇത് ചേച്ചിയല്ല ചേട്ടനാണ്. അപ്പോൾ നമ്മളൊന്ന് പറഞ്ഞു വന്നത് എന്താ പറയുക, നമ്മുടെ ലോകം മുഴുവൻ ഫേമസ് ആയിട്ടുള്ള, അതായത് ഇപ്പോൾ ആഫ്രിക്കയിലും അതുപോലെ തന്നെ ഏഷ്യയിലെ പല കൺട്രിയിലും ഫേമസ് ആയിട്ടുള്ള ആദിവാസി ഓയിൽ, അത് ഇവരുടെ മുടിയുടെ സീക്രട്ടാണെന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, ആ ഒരു മാജിക്കൽ ഓയിൽ എങ്ങനെ റെഡിയാക്കിയെടുക്കുമെന്ന് നമുക്ക് നോക്കണ്ടേ. അപ്പോൾ ദേ നമ്മൾ തുടക്കത്തിൽ കണ്ട പോലെ തന്നെ ദേ ചേച്ചിമാരുടെ മുടി നോക്കി ഇവിടെ, അതായത് ആദിവാസി ഓയിൽ യൂസ് ചെയ്യുന്ന ചേച്ചിമാരുടെ മുടി നിങ്ങൾ നോക്കി എന്തോരം നീളത്തിൽ എന്തോരം രസമായിട്ടാണ് നിൽക്കുന്നതെന്ന്. ചേട്ടൻ മലയാളം അറിയാവുന്ന ഒരു ചേട്ടനാണ്, നമുക്കിതിനെപ്പറ്റി എല്ലാത്തിനെ പറ്റി പറഞ്ഞു തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടത്തൊക്കെ മുടി കണ്ട നമ്മുടെ നാട്ടിലൊക്കെ ആണുങ്ങൾക്ക് ഇതുപോലെ മുടി കണ്ടിട്ടുണ്ടോ? ഓ എന്ത് കരുത്താന്ന് നോക്കി. അതുമാത്രമല്ല നല്ല കേളി ഹെയർ ആയിട്ടുള്ള ചേട്ടനും ഭയങ്കര എന്താ പറയുക നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള മുടിയാണ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ.
അതായത് ഈ ജിയോയെ പോലുള്ള ഇത്രയും അധികം ആൾക്കാർ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തി ഒരു ധാരണയും ഇല്ലാതെ പുള്ളി അത് ഉപയോഗിച്ച് നോക്കിയതും അതിന്റെ റിസൾട്ടൊന്നും കണ്ടതൊന്നുമല്ല. ആൾക്കാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പോകുന്നു, വീഡിയോ എടുക്കുന്നു, അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുന്നു, അത് ഇവരുടെ ഫോളോവേഴ്സ് ആയുള്ള ആൾക്കാരടക്കമുള്ള ആളുകൾ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു വിദേശത്തോട്ടൊക്കെ ഒരുപാട് ഈ ഒരു ആദിവാസി ഹെയർ ഓയിൽ ഒഴുകുന്നുണ്ട്. 2500 3000 രൂപയാണ് ലിറ്ററിന് റേറ്റ്, വലിയ എക്സ്പെൻസീവ് ആണ്. സോ ഈ ഓയിൽ മോശമാണെന്നോ അല്ലെങ്കിൽ ഇത് വെച്ചാൽ മുടിക്ക് ഗുണം ഉണ്ടാകത്തില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇതിൽ കറ്റാർവാഴ ഉൾപ്പെടെയുള്ള മുടിക്ക് കൊള്ളാവുന്ന സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് എണ്ണ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നന്നാവും. സോ ഈ ഹെയർ ഓയിൽ ജിയോ മച്ചാന്റെ ഈ വീഡിയോ കണ്ടതിന് ശേഷം വലിയ രീതിയിൽ താല്പര്യപ്പെട്ട് വാങ്ങിയ ഒരു വ്യക്തിയുടെ അനുഭവം പങ്കുവെച്ചുകൊണ്ട്, അദ്ദേഹം ഒരു ഇൻഫ്ലുവൻസറാണ്, അതുപോലെ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. jiomachan അടക്കം തന്നെ ചതിച്ചു എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് എന്താണ് ഇതിൽ സംഭവിച്ചതെന്ന് വളരെ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ഇത് പലർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇനിയുള്ള ആൾക്കാരുടെ പൈസയെങ്കിലും പോവാതിരിക്കട്ടെ.
അത്ര വിശ്വാസത്തോടുകൂടി വാങ്ങിച്ചൊരു സാധനമാണ് നമ്മുടെ ആദിവാസി ഓയിൽ M4 Tech Jio മച്ചാൻ പറഞ്ഞിട്ട് അതിന്റെ വീഡിയോയും നല്ല റീച്ചിൽ പോയ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ആളോടുള്ള വിശ്വാസത്തിന്റെ പുറത്തും നമ്മുടെ ആളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വാങ്ങിച്ചൊരു ഓയിലാണ് ആദിവാസി ഓയിൽ. പ്രകൃതിയുടെ ഹക്കിപ്പിക്കി ആദിവാസി കമ്മ്യൂണിറ്റിയുടെ പ്രകൃതി എന്ന് പറഞ്ഞിട്ടുള്ള ആദിവാസി ഓയിൽ 3 മാസം കൊണ്ട് നല്ല മുടി വരുമെന്ന് പറഞ്ഞതാണ്. അപ്പൊ എന്റെ മുടിയും കാര്യങ്ങളൊക്കെ എന്നെ അറിയാവുന്നവർക്കറിയാം, എനിക്ക് ഇത്രത്തോളം മുടിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു, നല്ല ഉള്ളുള്ള മുടിയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് വെട്ടി, എൻ്റെ ശാരീരിക അസ്വസ്ഥതയും എല്ലാം കൊണ്ട് ഞാനത് വെട്ടി. ഇപ്പൊ രണ്ടാമതും നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, എൻ്റെ ആഗ്രഹം നിങ്ങൾക്കറിയാം, സിനിമയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ ആക്ടിങ് പർപ്പസിനും എല്ലാത്തിനും വേണ്ടിയിട്ട് രണ്ടാമതും പെട്ടെന്ന് മുടി വളരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചൂസ് ചെയ്തത്. പക്ഷെ ഒരു രക്ഷയില്ല. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ കാണിച്ചു തരാം മുടി. ദേ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒറ്റ പിടുത്തത്തിന് തന്നെ നല്ല മുടി കൊഴിച്ചിലാണ് ഇപ്പോഴും. നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ട് സെപ്റ്റംബർ 27-ാം തീയതി നമ്മ യൂസ് ചെയ്ത് തുടങ്ങിയതാണ്. ഇന്ന് 25 ദിവസമായി. 25 ദിവസമായിട്ടും യാതൊരു ഫലവും കണ്ടിട്ടില്ല. പക്ഷെ വേറെ ഓയിലുകളൊക്കെ യൂസ് ചെയ്യും. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വീട്ടിലുണ്ടാക്കുന്ന ഓയിലുകളും കാര്യങ്ങളും ഞാൻ വേറെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തീർന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് വരുത്തിയത്. അപ്പൊ വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിടുന്ന ഓയിലിന്റെ അത്രയും പോലും ഫലം ഇത് ചെയ്യുന്നില്ല. കാരണം ഇത് ലിറ്ററിന് 2500 രൂപയാണ്. എന്തായാലും ഇത് വലിയ റിസൾട്ടും കാര്യങ്ങളൊന്നും തന്നില്ല. ഇനി തരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനിത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം ഇനിയും മുടി കൊഴിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ വേറെ അമ്മച്ചീനോട് പറഞ്ഞിട്ട് വേറെ ഒരു ഓയിലൊക്കെ ഉണ്ടാക്കി. അമ്മച്ചിയുടെ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും പോലും മുടിയും കൊഴിയാറുള്ള താരനും നിങ്ങൾക്ക് എൻ്റെ ഇതുമൊക്കെ കാണാൻ പറ്റും, താരനും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പൊ നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ അമ്മച്ചീനോട് എണ്ണ കാച്ചി കൊടുത്തു വിടാനാണ് ഞാൻ പറയാൻ പോണത്. അപ്പൊ എന്തായാലും ഭയങ്കര ഒരു നഷ്ടബോധമുണ്ട്. കാരണം ഇത്രയും വിശ്വസിച്ച് നമ്മുടെ മച്ചാനെയൊക്കെ വിശ്വസിച്ച് M4 Tech അവരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഞാൻ അതിൻ്റെ അടിയിൽ പോയി ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് നമ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതാക്കിയത്. അപ്പൊ ഇപ്പോഴും നല്ല മുടി ഒഴിച്ചിലും ഇതൊന്നും രക്ഷയില്ല. 3 മാസം കൊണ്ട് നല്ല മുടി വരുമെന്ന് പറഞ്ഞ് അവരുടെ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളും അത്രയ്ക്ക് ഇതാണ് വീഡിയോയിൽ പറഞ്ഞേക്കണത്. അത് കാരണം നമ്മൾ വാങ്ങിച്ചതാണ്. നമുക്ക് അത്രയും അത്യാവശ്യമാണ് മുടിയും കാര്യങ്ങളും താടിയൊക്കെ. കാരണം എൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലും കൂടിയായിരുന്നു മുടിയും താടിയൊക്കെ. അപ്പോൾ പക്ഷേ അതൊരു വിശ്വാസവഞ്ചന തന്നെ ആയിപ്പോയി. ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇത്രയും ആൾക്കാരെ വിശ്വസിപ്പിച്ചിട്ട് ഇത് വാങ്ങുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ കാണാം.
ഇദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. എനിവേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ മനുഷ്യന്, അതായത് ഇങ്ങാർക്ക് ഇതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു. അത്യാവശ്യം മുടിയും താടിയും നല്ല രീതിയിലുണ്ട്. ഇതിന്റെ നാലിലൊന്ന് മുടിയും താടിയും തലയിലൊരു പൂച്ചപ്പോട് പോലും ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട്. ദൈവം അനുഗ്രഹിച്ച് ഇത്രയും മുടിയുള്ള ഈ മനുഷ്യൻ വീണ്ടും എണ്ണ തേക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതൊന്ന്. രണ്ടാമത്തെ കേസ്, ഇദ്ദേഹം ക്ലെയിം ചെയ്യുന്നത് ഈ പറഞ്ഞ jiomachan കൂടി ചതിച്ചാണെന്നാണ്. എനിക്ക് ഈ jiomachanന്റെ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത് വളരെ അൺനെസസറി ആണ്. കാരണം jiomachan അത് ഉപയോഗിച്ച് നോക്കി, ഒരു 3 മാസം ഉപയോഗിച്ച് നോക്കി, ഇത്രയും അധികം ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശേഷിയുള്ള ഒരാൾ ഇതുപോലൊരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കിയിട്ട് വേണമായിരുന്നു ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നത് അതൊരു പെയ്ഡ് പ്രൊമോഷൻ തന്നെയായിരുന്നു. ലക്ഷങ്ങൾ ഒരുപക്ഷെ jiomachan കിട്ടിയിരുന്നിരിക്കാം. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ കാണിച്ചത് അങ്ങേയറ്റം ചെറ്റത്തരമായി പോയി എന്ന് പറയാതെ വയ്യ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ jiomachanഒക്കെ അത്രയും അധികം ഫണ്ട് യൂട്യൂബിൽ നിന്നടക്കം കിട്ടുന്ന ഒരാളാണ്. പെയ്ഡ് പ്രൊമോഷനിൽ നിന്നും അല്ലാതെയും കൊളാബിലൂടെയൊക്കെ ലക്ഷങ്ങൾ കോടികൾ കിട്ടുന്ന ഒരു വ്യക്തിയാണ്. സോ അങ്ങനെ ഒരു വ്യക്തിക്ക് അദ്ദേഹം വന്ന വഴി മറക്കാൻ പാടില്ല. കാരണം ആദ്യത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഇരുട്ട് മുറിയിൽ നിന്ന് ഒരു മാജിക് കാണിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് ഈ ഒരു അവസ്ഥയിലായപ്പോൾ നമ്മളെങ്ങനെ ആക്കി നമ്മളെ സ്നേഹിച്ച, നമ്മളെ സപ്പോർട്ട് ചെയ്ത് ജനങ്ങളെ വലിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും ശ്രമിക്കാതിരിക്കുക. അത് ഒരു ഇൻഫ്ലുവൻസേഷൻ ചെയ്യാൻ പാടില്ല. പരസ്യത്തിന് വേണ്ടി എന്നെ സമീപിച്ചിട്ടുണ്ട് ആൾക്കാർ. ഞാൻ ഒന്നോ രണ്ടോ എൻ്റെ സുഹൃത്തുക്കളുടെ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് പരസ്യം ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പ് ആദിവാസി ഹെയർ ഓയിലിനെ കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് കമന്റ് ബോക്സിൽ ഈ TT ഫാമിലിയുടെ ഒക്കെ വീഡിയോ ചെയ്തപ്പം പലരും അവിടെ കമന്റ് ഇട്ടിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി അറിയില്ലായിരുന്നു എന്താണ് സംഭവിച്ചതെന്ന്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ആദിവാസി ഹെയർ ഓയിൽ പോലുള്ള പ്രൊഡക്റ്റുകൾ ഇത് മോശമാണെന്നല്ല പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ഈ മുടി നീട്ടി വളർത്തിയ പെണ്ണുങ്ങളെ പോലെ നിൽക്കുന്ന ഈ ആശാമാരെ കണക്ക് മുടി ഒരിക്കലും നമുക്ക് വളരത്തില്ല, ഒരാൾക്കും വളരത്തില്ല. ഇവരെനിക്ക് വന്ന വർഷങ്ങളായിട്ട് പ്രയത്നിച്ച് മുടി വളർത്തിയ ഒരു മുടിയാണ്. ഒരുപക്ഷെ ഇതിന്റെയൊക്കെ ആഡ് ചെയ്യുമ്പോഴത്തേന് പുറത്തുനിന്ന് ഒരാൾക്കാരെ വിളിച്ചുകൊണ്ട് വരും. നീളമുള്ള മുടിയുള്ളവരുണ്ടെങ്കിൽ വരണം, നമുക്കൊരു ആഡ് ചെയ്യാനാണ് ഹെയർ ഓയിലിന്റെ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുന്ന ഒരുപാട് കമ്പനിക്കാരുണ്ട്. പിന്നെ FM-ന്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ അത് പിന്നെയും പ്രയോജനമുണ്ട്. കാരണം നമുക്ക് പൈസ അടച്ചു കഴിഞ്ഞാൽ FM നമുക്ക് കേൾക്കാം. എന്നാൽ ഇത്തരം ഓയിലുകൾ, ഇത്തരം സൗന്ദര്യ പ്രൊഡക്റ്റുകൾ, നേരത്തെ ബിഗ് ബോസ് താരങ്ങളൊക്കെ ആയിരുന്ന ആൾക്കാർ ചെയ്യുന്ന ഈ ക്രീമിന്റെ ഒക്കെ പ്രൊഡക്റ്റുകൾ, അതായത് ഇവർക്ക് മെയിലും ഇതേപോലെ ഇൻസ്റ്റയിലും മെസ്സേജ് വരും, ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഇങ്ങനെ ഉണ്ട്, നിങ്ങൾ ഇതൊന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം, 10,000 രൂപ 20,000 രൂപ തൊട്ട് 1 ലക്ഷം വരെ ഒരു വീഡിയോയ്ക്ക് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റുകൾ അപ്പോഴേ കമന്നങ്ങ് വീഴുവാണ്. യാതൊരു കമ്മിറ്റ്മെന്റ് ഒരാളോടും ഇല്ല. പൈസ പൈസ പൈസ, അത് മാത്രമേ ഈ നാറികൾക്കുള്ളൂ. പൈസയ്ക്ക് വേണ്ടി എന്തിനും തയ്യാറാവുക. ഏത് വൃത്തികെട്ട പ്രൊഡക്റ്റിനെ പരസ്യം കൊടുക്കുക, അത് ഉപയോഗിക്കുന്നില്ല, എന്തുവാന്ന് പോലും അറിയുന്നില്ല, അതിന്റെ ഇൻഗ്രീഡിയൻസ് പോലും അറിയത്തില്ല. ഇത് സിനിമാ താരങ്ങളായിരുന്നു എല്ലാവരും പഴിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇത്തരം അപരാധങ്ങൾ കാണിക്കുന്നതിന് മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇത് ഞാൻ കഴിക്കുന്ന കറി പൗഡറാണ്, ഇത് എൻ്റെ ചിക്കൻ മസാലയാണ്, ഞാനിതാ കഴിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ സോപ്പ് വെച്ചാൽ കുളിക്കുന്നത്, അല്ലെങ്കിൽ മമ്മൂട്ടി തേക്കുന്ന ക്രീം, ഇങ്ങനെ അപരാധങ്ങൾ പടച്ചു വിട്ടിട്ട് ആൾക്കാരെ ചൂഷണം ചെയ്യുന്ന പരസ്യ കമ്പനികൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത് അങ്ങേയറ്റം തെമ്മാടിത്തരമാണ്. എനിക്കൊന്ന് രജനീകാന്തോ കമലഹാസനോ ആരോ പരസ്യം ചെയ്യാറില്ല, ഒന്നിന്റെയും പരസ്യം ചെയ്യാറില്ല. അതൊക്കെയാണ് തറവാടിത്തരം. കാരണം ഇവരൊക്കെ അത്രയും അധികം ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശേഷിയുള്ള ആൾക്കാരാണ്. സോ സിനിമാ താരങ്ങളായാലും ഇൻഫ്ലുവൻസേഴ്സ് ആയാലും ഇവരൊക്കെ വളർത്തിയേക്കുന്ന ഈ സാധാരണക്കാരായ ജനങ്ങളാണ്. അവരോടൊരു ശകലം കമ്മിറ്റ്മെന്റ്, ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാൻ പാടില്ല. 2500, 3000, 4000 രൂപ വിലയുള്ള സാധനം നല്ലതാണെന്ന് പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ച്, ഇപ്പൊ നമ്മളെ കണ്ടിട്ട് അവർ വാങ്ങിയെന്നും പറയുന്നില്ല, പക്ഷെ അത്രയും ആൾക്കാരിലോട്ട് ഈ ഇൻഫ്ലുവൻസേഴ്സ് വീഡിയോ എത്തിക്കുമല്ലേ.
കാണാത്തവർ കൂടി കണ്ടിട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. സോ അത് തീർത്തും തെമ്മാടിത്തരം തന്നെയാണ്. ഇനിയെങ്കിലും ഇത്തരം ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ഇത്തരം താരങ്ങൾ, ഇത്തരം സെലിബ്രിറ്റി പരിവേഷമുള്ള ആൾക്കാർ ഇത്തരം ഉടായ്പകൾ കൊണ്ട് ഇറങ്ങാൻ പാടില്ല. തീർത്തും നെറിയേടാണ്, നന്ദികെട്ട പരിപാടിയാണത്. നിങ്ങളെ ഫോളോ ചെയ്യുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരോട് ചെയ്യുന്ന നന്ദിയില്ലായ്മയാണത്. എനിവേ, ഇവിടെ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് jiomachan അടക്കമുള്ള ആളുകൾ ചതിയുടെ ഭാഗമാണ് എന്നുള്ളതാണ്. ഒരുപാട് പേര് ആദിവാസി ഹെയർ ഓയിലിനെ പറ്റി മോശമായ അഭിപ്രായമായിട്ട് ഇപ്പം വരുന്നുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിന് ഏറ്റവും അധികം അഡ്വർടൈസ്മെന്റ് കൊടുത്ത വ്യക്തി ജിയോ മച്ചാനാണ്. സോ അയാളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു റിപ്ലൈ ഉണ്ടായി കഴിഞ്ഞാൽ നന്നാവും. എനിവേ, ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.